ഷഹബാസിന്റെ ഇൻക്വസ്റ്റ് തുടങ്ങി. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടം നടത്തുക. ശേഷം വീട്ടിലേക്ക് നേരെ കൊണ്ടുപോകുമെന്നാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. വിദ്യാർത്ഥികൾക്കെതിരെ കൊലക്കുറ്റത്തിനാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു സംഘർഷം എന്ന രീതിയിൽ ആണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി വരുന്നത്. ഒപ്പം നഞ്ചക്ക് എന്ന ആയുധം ഉപയോഗിച്ചാണ് ഷഹബാസിന്റെ തലയ്ക്ക് അടിച്ചതെന്ന് കൂടി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ തലയുടെ പിറകിലേറ്റ ക്ഷതമാണ് മരണകാരണം എന്ന് ഡോക്ടർമാർ അറിയിക്കുന്നു കൂടിയുണ്ട്. അത്രയും ഗുരുതരമായ പരിക്കാണ് ആന്തരികമായി ഷഹബാസിന്റെ തലയിൽ ഏറ്റിരുന്നതെന്നാണ്. എന്നോടൊപ്പം ഷഹബാസിന്റെ അയൽവാസി ഒപ്പം ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾ കൂടിയാണ് ചേരുന്നത്.
അപ്പം ഞങ്ങളവിടെ ഏകദേശം 9:20 ആകുമ്പോഴേക്ക് അവിടെ എത്തിച്ചിട്ടുണ്ട്. 6 താലൂക്കിൽ 6 മണിക്കാണ് ഈ സംഭവം സ്കൂളിൽ ഉണ്ടാകുന്ന ഈ വിഷയങ്ങൾ, സ്കൂളിലല്ല ഈ പറയുന്ന ട്യൂഷൻ സെൻറ്ററിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ.
താലൂക്കിലോ?
അപ്പോൾ 6 മണിക്ക് 6:15 ആകുമ്പോൾ വീട്ടിലെത്തിച്ച്, ചെറിയ എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് വീട്ടിലെത്തിക്കുന്നത്. പക്ഷേ ഇതൊരു സാധാരണ ഒരു അടിയാണല്ലോ. അപ്പോൾ നമ്മളത്ര വീട്ടുകാർ അത്ര ഒരു ഗൗരവമായിട്ട് എടുത്തില്ല.
അല്ല, ആദ്യം തന്നെ അടിയാന്ന് മനസ്സിലായിരുന്നോ?
അടിയെന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അടിയിൽ പൊട്ടും മുറിയും കാര്യങ്ങളൊന്നും ശരീരത്തിൽ കാണാൻ കഴിഞ്ഞില്ല. അത് അന്ന് ആ സമയത്ത് തന്നെ കുട്ടി അവിടെ വീണ്, പിന്നെ ബന്ധക്കാർ ഉപ്പാൻ്റെ അനിയനും ജ്യേഷ്ഠനൊക്കെ വന്ന് ഞാൻ നോക്കിയപ്പോൾ പിന്നെ ഛർദ്ദിച്ചപ്പോൾ വേഗം എന്താക്കി നേരെ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. അവിടുന്ന് ഡോക്ടർമാരും മറ്റുള്ള ആളുകളൊക്കെ അതിൻ്റെ വേണ്ട ചികിത്സകളും മറ്റുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ സ്പോട്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് നെക്സ്റ്റ് ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ എത്തിക്കണം. അവിടെ നിന്ന് തന്നെ ICU ആംബുലൻസിൽ നമ്മൾ എന്താക്കി നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നപ്പോൾ അവിടുന്ന് ഡോക്ടർമാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു 70% പിന്നെ ഒരു പ്രതീക്ഷ വേണ്ട എന്നുള്ളതാണ്. കാരണം അടിയുടെ വെയിറ്റ് അത്രയും വലിയൊരു അടിയാണ് കിട്ടിയത്. ഒന്ന് പെഡലിൻ്റെ ഈ ഭാഗത്തുള്ള അടി, അതിൽ ബ്ലഡ് കോട്ടായി ഇങ്ങനെ തലച്ചോറിൽ ഇറങ്ങിയിട്ടുണ്ട്, തലച്ചോറ് ഇളകിപ്പോയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ അടി ഈ ഇവിടെയുള്ള പൊട്ടൽ, കണ്ണ്, അങ്ങനെ നല്ലൊരു അടിയാണ് വന്നത്. അത് വെയിറ്റുള്ള ഒരാളടിക്കുന്ന ഒരു അടിയാണ്, അതല്ലാതെ വീണതോ അല്ലെ കമ്പി വെച്ച് അടിച്ചതോ ഒന്നുമല്ല. പിന്നെ അത്രയും വെയിറ്റുള്ള ഒരാളുടെ അടിൻ്റെ അഗാധാണ്, കൈകൊണ്ടാകാനാണ് സാധ്യത.
കൈ കൊണ്ടുള്ള അടി.
കാരണം വടി കൊണ്ടൊക്കെ അടിച്ചിട്ടാണെങ്കിൽ പോലീസ് പറയുന്ന നെഞ്ചക്ക് പോയി.
അല്ല, നഞ്ചക്കുണ്ടെന്ന് പോലീസ് പറയുന്നു.
അതെ, നെഞ്ചക്ക് എന്ന് പറഞ്ഞാൽ ഇത്ര പോലുള്ള ഒരു സാധനമാണ്, വലിയ വലിപ്പവും കാര്യങ്ങളുമില്ല. അത് ഈ അടിയിൽ അത് പ്രസ് ചെയ്യുക, ഈ പ്രസ് ചെയ്യലോടുകൂടി എന്താക്കും, ഇവിടെ കലങ്ങി പോവുക ചെയ്യുക. അങ്ങനത്തെ ഒരു അടിയാണ് വന്നതെന്ന് പറഞ്ഞത്. ആ അടിയോട് കൂടിയാണ് ഈ ഇഞ്ചുറി, ഈ സംഗതി ഉണ്ടായത്.
ഈ സമൂഹത്തെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ട് സ്കൂളുകളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി കൂടുക, അതിൽ ആയുധം ഉപയോഗിച്ചൊരു വിദ്യാർത്ഥിയുടെ തലയ്ക്ക് അടിക്കുക, വിദ്യാർത്ഥി മരണപ്പെടുക എന്നതൊക്കെ. എന്തായാലും ഷഹബാസിന്റെ ഇൻക്വസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. താമരശ്ശേരി പോലീസ് സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ഞാനീ പറഞ്ഞ Thamarassery government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. കൊലക്കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. കസ്റ്റഡിയിലെടുത്ത 5 പേരെ ഇന്നലെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ഹാജരാക്കി രക്ഷിതാക്കൾക്കൊപ്പം വിട്ടയക്കുകയാണ് ചെയ്തത്. ഇവരെ ഇന്ന് 11 മണിയോടുകൂടി വീണ്ടും ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ഹാജരാക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോവുക.